മുൻ വിജിലൻസ് ഡയറക്ടർ ജേക്കബ് തോമസിനെതിരെ കേസ്. അടുത്ത മാസം സസ്പെൻഷൻ കാലാവധി അവസാനിക്കാനിരിക്കെയാണ് പതിനാല് ദശാംശം ഒൻപത് ആറ് കോടിയുടെ സാമ്പത്തിക അഴിമതിയിൽ ജേക്കബ് തോമസിനെതിരെ കേസെടുത്തിരിക്കുന്നത്. തുറമുഖ വകുപ്പ് ഡയറക്ടറായിരിക്കെ സാമ്പത്തിക വിനിയോഗം നടത്തിയതുവഴി പതിനാല് കോടിയുടെ അഴിമതി നടന്നു എന്ന ആരോപണത്തിലാണ് കേസ്. ധനകാര്യ പരിശോധനാ വകുപ്പ് റിപ്പോർട്ട് നൽകിയിരുന്നു. എന്നാൽ റിപ്പോർട്ട് വന്ന സമയത്ത് സർക്കാർ ജേക്കബ് തോമസിന് അനുകൂല നിലപാടായിരുന്നു എടുത്തിരുന്നത്. എന്നാൽ അതിനുശേഷമാണ് ജേക്കബ് തോമസ് സസ്പെൻഷനിൽ പോയിരുന്നത്. താൻ വിശ്വാസികൾക്കൊപ്പമാണ് എന്നാണ് ശബരിമലയിൽ ദർശനം നടത്താനെത്തിയ സമയത്ത് ജേക്കബ് തോമസ് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നത്. ഈ ഒരു പ്രതികരണം തീർത്തും സർക്കാരിനെതിരെ ആണെന്ന കാര്യവും വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു നടപടി മുഖ്യമന്ത്രിയുടെ പ്രതികാര നടപടി എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. അഴിമതി വിരുദ്ധതയിലൂടെ മലയാളിയുടെ മനസ്സിലെ ഇഷ്ട ഓഫീസറായ ജേക്കബ് തോമസിനെ വിജിലൻസ് കേസിലും തളയ്ക്കുകയാണ് ഇപ്പോൾ പിണറായി സർക്കാർ. കുറച്ചു കാലമായി ആര് പരാതി കൊടുത്താലും കേസെടുക്കാതെ ചട്ടങ്ങൾ പറഞ്ഞു നടന്ന വിജിലൻസാണ് ജേക്കബ് തോമസിനെ കുടുക്കാൻ ഇപ്പോൾ കേസുമായി എത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രി pinarayi vijayan പ്രതികാര നടപടി തന്നെയാണ് ഇതിന് പിന്നിലെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സുപ്രീം കോടതി വിധിയിലൂടെ ഡി ജി പി കസേരയിൽ തിരിച്ചെത്തി വിരമിച്ച ടി പി സെൻകുമാറിനെ വിടാതെ പിന്തുടരുകയാണ് പിണറായി. അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ സെൻകുമാർ എത്താതിരിക്കാൻ പലവിധ കേസുകളാണ് ഉണ്ടാക്കുന്നത്. ഒടുവിൽ നമ്പി നാരായണനെതിരെ ഗൂഢാലോചന നടത്തിയതും സെൻകുമാറാണെന്ന് വാദിച്ചു. എങ്ങനെയും സെൻകുമാറിന്റെ സാധ്യതകൾ തകർക്കാൻ പുതിയ കേസുകൾ ഉണ്ടാക്കുന്നു. ഇതിന് സമാനമായ വേട്ടയാടൽ തന്നെയാണ് ജേക്കബ് തോമസിനെതിരെയും ഇപ്പോൾ നടക്കുന്നത്. ജേക്കബ് തോമസിന്റെ സസ്പെൻഷൻ പിൻവലിക്കേണ്ട സാഹചര്യം ഉണ്ടാകും എന്ന് മനസ്സിലാക്കി പുതിയ കേസുകളിൽ തളച്ച് പെൻഷൻ പോലും ജേക്കബ് തോമസിന് കൊടുക്കാതിരിക്കാനാണ് ഇത്തരത്തിലുള്ള ഒരു നീക്കം. വിജിലൻസ് ഡയറക്ടറായിരിക്കെ അഴിമതിക്കെതിരെ മഞ്ഞക്കാർഡ് പുറത്തെടുത്ത ജേക്കബ് തോമസും വിജിലൻസ് വലയിലാകുന്നു എന്നതാണ് ഇപ്പോൾ കാണുന്ന വസ്തുത. ജേക്കബ് തോമസ് മുമ്പ് തുറമുഖ ഡയറക്ടറായിരിക്കെ ഡ്രഡ്ജിംഗ് ഇടപാടിൽ കോടികളുടെ അഴിമതി നടന്നതായി ധനകാര്യ പരിശോധനാ വിഭാഗം കണ്ടെത്തിയിരുന്നു. ഈ റിപ്പോർട്ട് വിശദമായി പരിശോധിച്ച ശേഷമാണ് വിജിലൻസ് അന്വേഷണത്തിന് മുഖ്യമന്ത്രി pinarayi vijayan ഉത്തരവിട്ടത്. ഇതു സംബന്ധിച്ച ഫയൽ ഇന്ന് വിജിലൻസ് മേധാവി ബി എസ് മുഹമ്മദ് യാസിന് കൈമാറും. വിജിലൻസ് ഡയറക്ടറായിരുന്ന വ്യക്തിക്കെതിരെ വിജിലൻസ് അന്വേഷണം നടക്കുന്നതും രാജ്യത്ത് ആദ്യമായാണ്. ഈ കേസിൽ ജേക്കബ് തോമസിനെ കുടുക്കിയതായിരുന്നു. ചീഫ് സെക്രട്ടറിയായിരുന്ന കെ എം എബ്രഹാം ധനകാര്യ സെക്രട്ടറിയായിരുന്നപ്പോഴാണ് ഈ ആരോപണം ചർച്ചയാക്കിയത്. I A എസിലെ ചില ലോബികളായിരുന്നു ഇതിന് കാരണം. ഈ കേസ് പലവട്ടം കോടതിയുടെ പരിഗണനയിലും എത്തിയിരുന്നു. ഇത്തരത്തിലൊരു കേസാണ് ജേക്കബ് തോമസിനെ തളയ്ക്കാൻ പിണറായി പൊടിതട്ടിയെടുക്കുന്നത്. കേരളത്തിൽ ഡി ജി പി പദവിയിലുള്ള ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥനായ ജേക്കബ് തോമസ് നിലവിൽ സസ്പെൻഷനിലാണ്. അഴിമതിക്കെതിരായ പോരാട്ടത്തിന്റെ പേരിൽ സർക്കാരുമായി നിരന്തരം ഇടഞ്ഞ ജേക്കബ് തോമസ് തുറമുഖ ഡയറക്ടറായിരിക്കെ വിദേശത്ത് നിന്ന് ഡ്രഡ്ജിംഗ് യൂണിറ്റുകൾ ഇറക്കുമതി ചെയ്തതിൽ ക്രമക്കേടുകളുണ്ടെന്ന് ധനകാര്യ വിഭാഗം പറയുന്നു. കർണാടകയിലെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് ജേക്കബ് തോമസിനെതിരെ മുൻപ് റവന്യൂ ഇന്റലിജൻസ് കടുത്ത നടപടി സ്വീകരിച്ചിരുന്നു. ഏക്കർ കണക്കിന് ഭൂമി കണ്ടുകെട്ടുകയും ചെയ്തു. ഈ സാഹചര്യം കൂടി കണക്കിലെടുത്താണ് നടപടി. എന്നാൽ ഭൂമി കണ്ടുകെട്ടിയത് ജേക്കബ് തോമസിന്റെ ഭാര്യ വീട്ടുകാർ വാങ്ങിയതെന്നാണ് സൂചന. ഇതെല്ലാം സർക്കാരിനും വിജിലൻസിനും അറിയാവുന്നതുമാണ്. ഏതായാലും ജേക്കബ് തോമസിന് വീണ്ടും ചുമതലകൾ നൽകാതിരിക്കാൻ ഏതറ്റം വരെയും പോകാനാണ് പിണറായി സർക്കാരിന്റെ നീക്കം.